അനധികൃത കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കാനുള്ള കേരള മുൻസിപ്പൽ പഞ്ചായത്ത് ചട്ടങ്ങൾ പ്രാബല്യത്തിൽ വന്നു. 2019 നവംബർ 7-നോ മുമ്പോ ഉള്ള കെട്ടിടങ്ങളാണ് ക്രമവൽക്കരിക്കുക. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉപരിപ്ലവമായ പരിഷ്കാരമല്ല, കാലാനുസൃതമായ ഉടച്ചുവാർക്കലാണ് ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴയുണ്ടാകാനുള്ള സാധ്യതയില്ലാത്തതിനാൽ ചൂട് വർദ്ധിക്കുമെന്ന മുന്നറിയിപ്പ്. താപനില സാധാരണയേക്കാൾ 3 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യതയുള്ളതിനാൽ നാളെ 3 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കോഴിക്കോട് ജില്ലയിൽ 37 ഡിഗ്രി വരെയും തിരുവനന്തപുരം, കണ്ണൂർ ജില്ലകളിൽ 36 ഡിഗ്രി വരെയും താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അനധികൃത കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കാനുള്ള കേരള മുനിസിപ്പാലിറ്റി അനധികൃത കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കൽ ചട്ടങ്ങൾ 2023, കേരള പഞ്ചായത്ത് അനധികൃത കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കൽ ചട്ടങ്ങൾ 2023 എന്നിവ നിലവിൽ വന്നതായി തദ്ദേശ സ്വയംഭരണ മന്ത്രി MB Rajesh അറിയിച്ചു. 2019 നവംബർ 7-ന് മുമ്പോ നിർമ്മാണം ആരംഭിച്ചതോ പൂർത്തിയാക്കിയതോ ആയ അനധികൃത കെട്ടിടങ്ങളാണ് ക്രമപ്പെടുത്താനാവുകയെന്ന് മന്ത്രി പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉപരിപ്ലവമായ പരിഷ്കാരമല്ല, കാലാനുസൃതമായ ഉടച്ചുവാർക്കലാണ് ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അടുത്ത കൊല്ലം 4 വർഷ ബിരുദ കോഴ്സ് നടപ്പാക്കുന്നതോടെ സംസ്ഥാനത്തെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളുടെ മുഖച്ഛായ തന്നെ മാറും. കലാകായിക രംഗത്തെ നേട്ടങ്ങൾക്ക് വിദ്യാർത്ഥികൾക്ക് ക്രെഡിറ്റ് ലഭിക്കും വിധമാണ് കോഴ്സ് പരിഷ്കാരം. ഈ നേട്ടങ്ങൾക്ക് ഗ്രേസ് മാർക്കും ലഭിക്കും. പൂർണ്ണമായും വിദ്യാർത്ഥി കേന്ദ്രീകൃത മാറ്റമാണ് നടപ്പാക്കുന്നത്. നവകേരള സദസ്സിന്റെ തുടർച്ചയായി ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്ത് കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിൽ നടന്ന മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കവെ മുഖ്യമന്ത്രി പറഞ്ഞു. സമൂഹത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ച വയോജനങ്ങളെ സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെയും സമൂഹത്തിന്റെയും ഉത്തരവാദിത്തമാണെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളം ഈ രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്നുണ്ട്. കേന്ദ്രം 200 രൂപ മാത്രമാണ് വയോജനങ്ങൾക്ക് പെൻഷൻ നൽകുന്നത്. കേരളത്തിൽ 1600 രൂപ നൽകുന്നു. വയോജന കമ്മീഷൻ രൂപീകരണത്തിൽ തീരുമാനമെടുത്തു കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു. മോദി സർക്കാരിന്റെ രണ്ടാം ഘട്ടം 3 പതിറ്റാണ്ടുകൾക്കിടയിലെ ഏറ്റവും താഴ്ന്ന വളർച്ചാ കാലഘട്ടങ്ങളിൽ ഒന്നാണെന്ന് മുൻ ധനകാര്യ സെക്രട്ടറി സുഭാഷ് ചന്ദ്ര ഗാർഗ്. മോദി സർക്കാരിന്റെ ആദ്യകാലത്ത് ധനമന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായിരുന്നു ഗാർഗ്. 2017 ജൂലൈ മുതൽ 2019 ജൂലൈ വരെ സാമ്പത്തികകാര്യ സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചിരുന്നു. ഭരണത്തിന്റെ അവസാന മാസങ്ങളിൽ അദ്ദേഹം ധനകാര്യ സെക്രട്ടറിയായും പ്രവർത്തിച്ചു. പത്തനംതിട്ട ഏഴംകുളം ക്ഷേത്രത്തിലെ ഗരുഡൻ തൂക്കത്തിനിടെ കുഞ്ഞ് നിലത്ത് വീണു. 8 മാസം പ്രായമുള്ള കുഞ്ഞാണ് നിലത്ത് വീണത്. കുഞ്ഞിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൂക്കുകാരന്റെ കയ്യിൽ നിന്നും വീണ കുഞ്ഞിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കുഞ്ഞിന്റെ ആരോഗ്യനിലയിൽ ആശങ്ക വേണ്ടെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. സംഭവത്തിൽ നടപടിയെടുക്കാൻ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ നിർദ്ദേശം നൽകി.
തിരുവനന്തപുരത്ത് വീടിനടുത്തുള്ള കുളത്തിൽ വീണ് 4 വയസ്സുകാരൻ മരിച്ചു. കല്ലറ ഇരുളൂർ രതീഷ് ഭവനത്തിൽ സതിരാജിന്റെ മകൻ ആദിത്യനാണ് മരിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് 1:30-ഓടെയാണ് സംഭവം. വീടിനടുത്തുള്ള മീൻകുളത്തിൽ അമ്മയ്ക്കൊപ്പം തുണി അലക്കാൻ പോയ കുട്ടി തിരികെ വീട്ടിലേക്ക് മടങ്ങിയെങ്കിലും വീണ്ടും തിരികെ കുളത്തിനരികിലേക്ക് തന്നെ പോയപ്പോഴാണ് അപകടമുണ്ടായത്. TP Chandrasekharan വധക്കേസിൽ വിവിധ അപ്പീലുകളിൽ ഹൈക്കോടതി നാളെ വിധി പറയും. FIR-ൽ പേരില്ലാത്തവരെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയെന്ന് പ്രതികൾ അപ്പീലിൽ ചൂണ്ടിക്കാണിക്കുന്നു. പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന സർക്കാർ അപ്പീലിലും P Mohanan ഉൾപ്പെടെയുള്ളവരെ വിട്ടയച്ചതിൽ KK Rama നൽകിയ ഹർജിയിലും നാളെ വിധി പറയും. ജസ്റ്റിസുമാരായ ജയശങ്കരൻ നമ്പ്യാർ, കൗസർ എടപ്പഗത്ത് എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് അപ്പീലുകളിൽ വിധി പറയുന്നത്. വിചാരണ കോടതി വിധിച്ച ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതികൾ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇന്ത്യൻ തീരങ്ങളിൽ നിന്ന് ഇസ്രയേലിലേക്ക് ആയുധം കൊണ്ടുപോകുന്ന കപ്പലുകളെ സഹായിക്കില്ലെന്ന് വാട്ടർ ട്രാൻസ്പോർട്ട് യൂണിയൻ. ഇന്ത്യൻ തുറമുഖങ്ങളിൽ നിന്ന് ആയുധങ്ങളും വെടിക്കോപ്പുകളും ഇറക്കാനോ കയറ്റാനോ തൊഴിലാളികൾ സഹായിക്കില്ലെന്നും 3500ഓളം അംഗങ്ങളുള്ള യൂണിയൻ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. രാജ്യത്തെ 11 പ്രമുഖ തുറമുഖങ്ങളിൽ നിന്നും ഇസ്രയേലിലേക്ക് കപ്പലുകൾ വഴി ആയുധം കയറ്റാനോ ഇറക്കാനോ തൊഴിലാളികളുടെ സഹായം ലഭിക്കില്ലെന്നും യൂണിയൻ നേതാക്കൾ പറഞ്ഞു. തടികൊണ്ടുള്ള ഉപഗ്രഹം വിക്ഷേപിക്കാൻ ഒരുങ്ങി ജപ്പാൻ. ടെക്നോസാറ്റ് എന്ന് പേരിട്ടിരിക്കുന്ന പേടകം മഗ്നോളിയ മരം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷൻ പരീക്ഷണാടിസ്ഥാനത്തിൽ നിർമ്മിച്ച പേടകം സ്ഥിരതയുള്ളതും വിള്ളലുകളെ പ്രതിരോധിക്കുമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. നാസയുടെ റോക്കറ്റ് ഉപയോഗിച്ച് ഉപഗ്രഹം വിക്ഷേപിക്കാനുള്ള നീക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ബഹിരാകാശ മാലിന്യം കുറയ്ക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് പുതിയ പരീക്ഷണം. Janayugom online mojo ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.